ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മത്തന്റെ ഇല വെച്ചിട്ട് ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഒരു തോരൻ വെക്കട്ടെ നമുക്ക്. അതിനിതാ മത്തന്റെ തളിര ഇല ഇങ്ങനെ കൂമ്പ് നുള്ളിയെടുക്കണം കേട്ടോ. ഇതാ ഈ കൂമ്പിൽ കുഞ്ഞൊരു മത്തണ്ട്, മത്തൻ കാണുന്നുണ്ടോ അറിയില്ല, ഒരു കുഞ്ഞു മത്തൻ ഇങ്ങനത്തെ വേണം കേട്ടോ നുള്ളിയെടുക്കാൻ. ഒക്കെ ഇങ്ങനത്തെ ഇല തന്നെ കേട്ടോ എനിക്ക് കിട്ടിയത്. ഇവിടെ ഞങ്ങളവിടെ ഉണ്ടായതാണ്. പക്ഷെ മത്തനൊന്നും ഉണ്ടാവണില്ല. അപ്പം ഞാൻ ഇതിന്റെ ഇല ഇങ്ങോട്ട് പറിച്ചെടുത്തു. ഇത് വെച്ചിട്ട് നമുക്കത് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. ഇതൊന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇത് ചെറുതാക്കിയിട്ട് ഇതാ നമ്മളെ മത്തന്റെ തളിര ഇല ഞാൻ പൊടി പൊടിയാക്കിയിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടി വേണേ. ഇതാ കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ട്, ഇത് ഒരു വലിയ പച്ചമുളക് കേട്ടോ, ഒരു വലുത് ഒരു ചെറിയ പച്ചമുളക് എടുത്തി. ഈ ഉള്ളികളും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കട്ടെ ഞാനാദ്യം. നമ്മളെ മത്തന്റെ ഇല നമുക്കൊന്ന് പരട്ടി വെക്കണം കേട്ടോ. നാളികേരമൊക്കെ തേച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പിന്റെ പൊടി, ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകും ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ച നാളികേരം അതും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. അതുകൊണ്ട് പൊടി പൊടിയായിട്ട് മിക്സ് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളികേരം ചെറിയ ഇങ്ങനെ കിട്ടും കേട്ടോ. പൊടി പൊടിയായിട്ട് ഞാൻ കുറച്ച് ഒരു അരമണിക്കൂർ മുന്നേ പൊട്ടിച്ച് വെച്ചതാണ്. അതുകൊണ്ട് ചതയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതിൽ നാളികേരവും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യട്ടെ. ഇനി ഇത് കുറച്ച് സമയം ഇവിടെ ഒന്ന് നമുക്ക് തട്ടിപ്പൊത്തി ഇവിടെ വെക്കാം കേട്ടോ. അതൊക്കെ ഒന്നിങ്ങനെ തട്ടിപ്പൊത്തിയിട്ട് ഞാനിതിവിടെ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് അടച്ച് വെക്കാം കുറച്ച് സമയം കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഒന്ന് പിടിക്കട്ടെ കേട്ടോ ഉപ്പൊക്കെ അതിൽ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഉഴുന്നുപരിപ്പ് കളറ് മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച് മത്തന്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഒന്നത് അടച്ച് വയ്ക്കാം. ഇതൊന്ന് അടച്ച് വെക്കട്ടെ. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഒന്നും കൂടി വേവണം കേട്ടോ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ ഒന്നേ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ ഉണ്ട്. ഇതിൽ തുറന്ന് നോക്കട്ടെ. നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആക്കുന്നേ. ഉപ്പ് നോക്കട്ടെ ലേശം കൂടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നോക്കാത്ത ആൾക്കാർ. ഗ്യാസ് ഓഫാക്കിയ ഇതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലേശം. ഇളക്കി കൊടുക്കാം. ഇത് നോക്കൂ, നമ്മളെ മത്തന്റെ തളിരില വെച്ചിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.